ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് 3 ഗൾഫ് ഓർഡർ കിട്ടിയിരിക്കണ്. അപ്പോൾ അതിനുള്ള മിക്സഡ് അച്ചാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടമ്മ. അപ്പോൾ ഓർഡറിനുള്ള മാങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഒരാൾക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ ഓർഡറുകളാണിത്. ഇത് ഈത്തപ്പഴച്ചാറ്, പിന്നെ മാങ്ങ അച്ചാറ്, ഇത് ബീഫ് അച്ചാറ്, ബീട്രൂട്ട് അച്ചാറ്, പിന്നെ ഇത് വെളുത്തുള്ളി അച്ചാർ കേട്ടോ. ഇത്രയാണ് ഇപ്പോൾ ഒരാൾക്ക് ഗൾഫിൽ കൊണ്ടുപോകാൻ ഓർഡർ പറഞ്ഞിരിക്കണത്. സോറി കേട്ടോ, അവർക്ക് നെല്ലിക്കച്ചാറും കൂടി ഉണ്ട്, അത് പാക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ ഈ പാക്കറ്റിലുള്ള മാങ്ങച്ചാറാണ്, അത് ഓരോ വീട്ടിലേക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ പറഞ്ഞതാണ്. അപ്പോൾ ഇതാ നമ്മൾ നെല്ലിക്കയും കൂടി പാക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും നമ്മളെ കുടുംബത്തിന്റെ ഭാഗമൊക്കെ നിങ്ങൾക്ക് ദുആ ഉണ്ട്. നിങ്ങളെ ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.